ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് മുതൽക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് രസം വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ തൊലിക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കൂടെ തന്നെ കുട്ടികളും എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഉള്ളി തൊലിക്കുന്നത്. അപ്പോൾ അവരവിടെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. എനിക്കെൻ്റെ പണികളും എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ അതാ ഇനി ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബീഫിനുള്ളതാണ് കേട്ടോ. ബീഫ് ഇക്ക വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണീൻ്റെ ഇടയിൽ നിന്നാണ് ബീഫ് വാങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുമ്പോഴേ ബീഫ് കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എന്നാൽ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നന്നാക്കി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വലിയ പണിയില്ലല്ലോ എല്ലാം ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ അതാ പകുതിയും കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തിക്കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ തേങ്ങ അരച്ചിട്ടുള്ള കറിയൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഇന്ന് രസം വെക്കാമെന്ന് കരുതിയത് കേട്ടോ. അതാകുമ്പോൾ വലിയ പണിയുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇതാ സവാളയൊക്കെ നേരാക്കിയിട്ട് ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സവാളയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ തക്കാളി കൂടി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി പച്ചമുളക് കൂടി ഒന്ന് നടുകി ഒന്ന് കീറി വെക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ബീഫിനുള്ള എല്ലാം തന്നെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് രസത്തിനുള്ള എല്ലാം തന്നെ ഒന്ന് ആക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ളതൊക്കെ ഇതാ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ചെറിയുള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ തക്കാളി ഇതാ മിക്സിയുടെ ജാറിലേക്കൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് വന്നിട്ടില്ല ഇരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ ചെറിയ കല്ലില്ലേ, നമ്മൾ കുത്തുന്ന കല്ല്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തില്ലേ, ആ ഒരു കല്ലിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കുത്തുകയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ അതാ അതൊക്കെ ആക്കി വെച്ചു. ഇനി ഇതാ രസം വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ ആദ്യം.
അപ്പോൾ അതിലേക്കുള്ള വെളിച്ചെണ്ണയും ഇതിലേക്കുള്ള കടുകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചതച്ച് വെച്ചതൊക്കെ ഇട്ടിട്ട് ഇതാ നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ രസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എല്ലാം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ബീഫ് വന്നാൽ കുക്ക് ചെയ്യേണ്ട ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ബീഫ് കൊണ്ടുവന്നതും പെട്ടെന്ന് തന്നെ കുക്കറിലേക്ക് ഇട്ടു എല്ലാം തന്നെ റെഡിയാക്കിയിട്ട് പിന്നെ ബീഫ് വെക്കുന്നതൊക്കെയാണ് കേട്ടോ, ഞാനല്ല. അപ്പോൾ വന്നതും പെട്ടെന്ന് തന്നെ അരിഞ്ഞ് വെച്ചത് കൊണ്ട് എല്ലാം തന്നെ വേഗം കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് 2 മണിയാകുമ്പോഴത്തേനും ഇക്കാക്ക് പോവുകയും ചെയ്യണമല്ലോ. 1 മണിക്കാണ് വന്നത്. അപ്പം ഇനി ആ സമയം കൊണ്ട് എല്ലാം ഒന്ന് വിളമ്പി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുക്കർ വിസിൽ വരുന്നൊക്കെ ഉണ്ട്. അപ്പം അത് ആയതിന് ശേഷം അത് ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം അതിലേക്കുള്ള താളിപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ചോറൊക്കെ ഒന്ന് വിളമ്പി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി, ചോറും കറിയൊക്കെ വിളമ്പി വെച്ചു. അപ്പോൾ അതാ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഇനിയിപ്പോൾ അതിലേക്കുള്ള താളിപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇക്ക ബീഫ് ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ താളിപ്പിനായിട്ട് ഉലുവയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ താളിപ്പൊന്നും മുഴുവനായിട്ടും റെഡി മൂക്കാനുള്ള സമയം കൂടി ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ബീഫ് നല്ല പോലെയൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല, ഒരു മുക്കാൽ ഭാഗമേ വെന്തിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും എങ്ങനെയൊക്കെയോ കഴിച്ചിട്ട് പോയി. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി വേവിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വിളമ്പുകയാണ് കേട്ടോ. വിളമ്പുന്നതൊക്കെ മുതുക്ക തന്നെയാണ്. അപ്പോൾ ഇതാ ബീഫൊക്കെ വിളമ്പിയതിന് ശേഷം ചോറ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തിനുള്ളത് ആക്കാമെന്ന് കരുതിയിട്ടാണ്. സ്റ്റോറേജ് സ്നാക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോസിലൊക്കെ. ആ നെയ്യ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നതും. ഇനിയിപ്പോൾ ഇതാ കൈ കൊണ്ട് നന്നായി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായി തന്നെ കുഴച്ചെടുക്കണം. ആ നെയ്യൊക്കെ മൈദയിലോട്ടൊക്കെ നന്നായി തന്നെ പിടിക്കണം. അതുപോലെ വേണം നമുക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട്. അത് കണ്ട് ഇതുപോലെ കൈ കൊണ്ട് നന്നായി തന്നെ തിരുമ്മി തിരുമ്മിയിട്ട് വേണം കേട്ടോ നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ.
അപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ വേണം കിട്ടാനായിട്ട്. നമ്മൾ കൈ കൊണ്ടൊന്ന് പിടിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടയായിട്ട് വരണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ ഇത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാകും വേണ്ട, എന്നൊരുപാട് അങ്ങോട്ട് ടൈറ്റ് ആവും വേണ്ട. ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്കിത് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മൂടിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് വെക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിലുള്ള മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ എനിക്ക് ഒരു 9 ബോൾസാണ് കിട്ടിയത് കേട്ടോ. ചെറിയ ചെറിയ ബോൾസാണ് ഞാൻ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ ആക്കിയെടുക്കാം കേട്ടോ ഈ ഒരു മാവിൽ നിന്ന്. ഞാൻ ഇപ്പോൾ ടോട്ടലി ഒരു 9 ബോൾസ് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്നാക്സ് എന്ന് പറയുന്നത് ഇത് കുറച്ച് ചെറുതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വലുതാക്കിയിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. വലുതാക്കി ഉണ്ടാക്കുമ്പോൾ ഇതിന്നൊരു 5 എണ്ണമൊക്കെ കിട്ടുള്ളൂ. ഇതിലിപ്പോൾ എനിക്ക് ബോൾസ് എനിക്ക് 9 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എനിക്കൊരു 12 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കപ്പ് മാവൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ അത്രേ കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഓരോ ബോൾസ് ഇതുപോലെ പൊടിയിട്ടതിന് ശേഷം സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ നല്ല നൈസായിട്ട് തന്നെ കട്ടിയില്ലാതെ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം നമുക്കിനി ഇത് ഓരോന്നും ഇതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാം തന്നെ പരത്തിയെടുക്കാം. അപ്പം അതാ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം തന്നെ ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൽ നിന്നും ഓരോന്നായിട്ട് ഇതുപോലെ എടുക്കാം. എന്നിട്ട് ഇതാ ഒന്ന് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നെയ്യ് സ്പ്രെഡാക്കണം. നമുക്ക് ബ്രഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രഷ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ സ്പൂണ് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് പരത്തി കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദമാവ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ലെയർ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ മുകളിലോട്ട് നെയ്യാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഷീറ്റും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ അവസാനത്തെ ഷീറ്റാണ് വെച്ച് കൊടുത്തത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കാം. പിന്നെ നെയ്യ് എല്ലാ ഭാഗത്തേക്കും ആവണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ മെല്ലെ മെല്ലെ വേണം ഒന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. ഇതുപോലെ മെല്ലെ മെല്ലെ ഒരു സൈഡിൽ നിന്നേ ഉരുട്ടാൻ പാടുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടരുത്. ഇതിങ്ങനെ മെല്ലെ മെല്ലെ വേണം ഉരുട്ടാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കഴിഞ്ഞാൽ ലെയറൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകും കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഷേപ്പില്ലാത്ത രണ്ട് ഭാഗങ്ങളില്ലേ, ആ രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിത് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ അപ്പം ഞാൻ ചെറിയ ചെറിയ സ്നാക്സാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചെറുതായി കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വലുതായി കട്ട് ചെയ്യാം കേട്ടോ. വലുതാകുമ്പോൾ ഒരു 5 എണ്ണം 6 എണ്ണം ഒക്കെ കിട്ടുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ചെറുതാക്കി ഉണ്ടാക്കുന്നു എന്നുള്ളൂ. അപ്പോൾ അതെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പൊടിയിട്ടിട്ട് ജസ്റ്റ് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നന്നായി പരത്തിയെടുക്കരുത്, മെല്ലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാം തന്നെ അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലോട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടുന്ന സമയത്ത് നല്ല ചൂട് വേണം. പിന്നെ ഇട്ടതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി തന്നെ നമുക്ക് മൈദയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് നേരം ഇത് ഇതുപോലെ കിടക്കട്ടെ. അതിന് ശേഷം ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ചെറിയൊരു കളർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതൊന്ന് ചെറുതായി ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ നല്ല ലെയറായി തന്നെ കിട്ടും നമുക്ക്. നല്ല ലെയറിൽ തന്നെ കടിക്കുന്ന സമയത്ത് ഓരോ ലെയറായിട്ടും വരും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇതായിട്ടുണ്ട്. ദേ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
പിന്നെ നിങ്ങൾക്കിത് മധുരത്തോടെയും കഴിക്കാം, മധുരം ഇല്ലാതെയും കഴിക്കാം. അപ്പോൾ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് പഞ്ചസാര പൊടിച്ചതിന് ശേഷം ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുത്താലേ അതിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നൂൽ പരുവം ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ നല്ല ലെയറായിട്ടുള്ള അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നല്ല മഴയൊക്കെയുള്ള സീസണല്ലേ, ഇനി ഇതുപോലെയൊക്കെ സ്നാക്സ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടോ, പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.